പട്ടിയെ സ്നേഹിക്കുന്നത് കൊള്ളാം, പക്ഷേ അത് നമുക്ക് വിനയാവുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങൾ തന്നെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. 8 മാസം മുമ്പ് കടിച്ചതാണ്, ആൾക്ക് പേ ഇളകി. കണ്ടു നോക്ക്.
നമസ്കാരം. വളരെ ഗുരുതരമായ ഒരു സംഭവം പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഈ തത്സമയ സംപ്രേഷണത്തിന്റെ ഉദ്ദേശം. നായയെ വളർത്തുന്നവരും തെരുവ് നായകളെ സമീപിക്കുന്നവരും തെരുവ് നായകളുടെ അടുത്ത് പോകുന്നവരുമൊക്കെ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഇന്ന് ഇവിടെ ഉണ്ടായ സംഭവം അത്രയ്ക്ക് ഞെട്ടിക്കുന്നതാണ്. അക്ഷരാർത്ഥത്തിൽ മനുഷ്യന് പേടിയാകുന്ന ഒരു സംഭവമാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ അല്പസമയം മുമ്പുണ്ടായത്. ഉച്ചയോടെ ചികിത്സ തേടി വന്ന കുളക്കട ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന ഒരാൾക്കാണ് പെട്ടെന്ന് വിറയലും ഒക്കെ കണ്ട് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചതാണ്. ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിലെത്തി ഇദ്ദേഹത്തിന് വെള്ളം കണ്ടതോടെ വളരെ പെട്ടെന്ന് പരിഭ്രാന്തി വരുത്തുകയും ആളുകളെ കടിക്കാനോ ഉൾപ്പെടെയുള്ള ബഹളം സൃഷ്ടിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് സംശയത്തെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഇദ്ദേഹത്തെ 8 മാസം മുമ്പ് നായ കടിച്ചിരുന്നു. ആ കടിച്ച ദിവസമുള്ള ഒരു ഇഞ്ചക്ഷൻ മാത്രമാണ് എടുത്തിരുന്നത്. വളരെ ഗുരുതരമായ രീതിയിൽ പേയുടെ ഇളകുന്ന എല്ലാ ലക്ഷണങ്ങളും കാണിക്കുകയായിരുന്നു. ബഹളമുണ്ടാക്കിയ അദ്ദേഹത്തെ ഒടുവിൽ കാഷ്വാലിറ്റിക്ക് സമീപം ഒരു മുറിയിൽ ആശുപത്രി അധികൃതർ പൂട്ടിയിട്ടു. പൂട്ടിയിട്ട അദ്ദേഹത്തെ പിന്നീട് തിരുവനന്തപുരം അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അല്പസമയം മുമ്പാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഗുരുതരമായൊരു ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ തെരുവ് നായ്ക്കളുമായി ബന്ധപ്പെട്ട് ഇടപഴകുന്നവരും വീട്ടുകളിൽ തന്നെ ഇത്തരത്തിൽ നായകളെ വളർത്തിയും പൂച്ചകളെയൊക്കെ വളർത്തി സംതൃപ്തി അടയുന്നവർ വളരെയധികം ഭയക്കേണ്ട ഒരു കാലമാണ്. ഈ പ്രതിരോധ വാക്സിനുകൾ എടുത്താൽ പോലും അത് കുഴപ്പത്തിലേക്ക് എത്തുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഇന്ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഇറങ്ങിയത്. ഉച്ചയ്ക്ക് 1:30-യോടെയാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയ ഒരാൾ ബഹളം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആ ബഹളം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ അവസാനം ആളുകളെ കടിക്കാൻ തുടങ്ങി. ജീവനക്കാർ, ആംബുലൻസ് ഡ്രൈവർമാരും ഒക്കെ കൂടെ ചേർന്ന് വളരെ സുരക്ഷിതമായി ഇദ്ദേഹത്തെ മാറ്റിയെങ്കിലും വളരെ പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പെട്ടെന്ന് വെള്ളം കണ്ട് ആ വെള്ളത്തെ, ഹൈഡ്രോഫോബിയ എന്നാണ് ഈ അസുഖത്തിന് തന്നെ ഉണ്ടാകുന്ന ഒരു പേര് പറയപ്പെടുന്നത്. വെള്ളം കണ്ട് ബഹളം ഉണ്ടാക്കിയതിനെ തുടർന്നാണ് സംശയം തോന്നിയത്. അപ്പോഴാണ് ഇദ്ദേഹം മുൻപ് തെരുവുനായ കടിച്ചിരുന്നത്. നായ കടിച്ച ദിവസത്തെ ഒരു ഇഞ്ചക്ഷൻ മാത്രമാണ് എടുത്തത്. തുടർന്നുള്ള 4 ഇഞ്ചക്ഷനുകൾ കൃത്യമായി എടുക്കേണ്ടതാണ്. ആ ഇഞ്ചക്ഷനുകൾ എടുക്കുന്നതിൽ വീഴ്ച വരുത്തിയതാണ് വളരെയധികം ഗുരുതരാവസ്ഥയിൽ ഇദ്ദേഹത്തെ എത്തിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കുളക്കട പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന 50 വയസ്സുള്ള ഒരാൾക്കാണ് ഇത്തരത്തിൽ ഗുരുതരമായ പേയിളകിയ സാഹചര്യമുണ്ടായത്. തെരുവ് നായ അല്ലെങ്കിൽ ആ പട്ടി ആ സമയത്ത് കാണിക്കുന്ന എല്ലാ തരത്തിലുള്ള വെപ്രാളങ്ങളും കാണിക്കുന്ന പേയുടെ എല്ലാ ലക്ഷണങ്ങളും രോഗലക്ഷണങ്ങളും പേയിളകുന്ന രോഗലക്ഷണങ്ങൾ കാണിക്കുകയുണ്ടായി. ജീവനക്കാരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് കടിയേൽക്കാതെയും ആംബുലൻസ് ജീവനക്കാരുടെയൊക്കെ സഹായത്തോടെ അദ്ദേഹത്തെ മുറിയിലേക്ക് മാറ്റുകയായിരുന്നു. മുറിയിലേക്ക് വളരെ സുരക്ഷിതമായി മാറ്റുകയായിരുന്നു. പിന്നീട് ഈ ഗുരുതരാവസ്ഥയിൽ ഇദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയുണ്ടായി. പ്രത്യേക ഡ്രസ് സംവിധാനങ്ങളോടെ മാസ്കുകളും ഒക്കെ ധരിച്ചാണ് ഈ ജീവനക്കാർ വളരെ സുരക്ഷിതമായി ഇദ്ദേഹത്തെ മാറ്റുന്നത്. മനുഷ്യൻ ഇത്തരത്തിൽ പേയിളകുന്ന ധാരാളം സാഹചര്യങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലാവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തെരുവുനായ്ക്കളുമായി ഇടപഴകുന്നവർ, ഒപ്പം ഈ നിയമ സംരക്ഷണം, കോടതി പോലും ഇപ്പോൾ തെരുവുനായ്ക്കളെ സംരക്ഷിക്കുന്ന കാലഘട്ടത്തിലേക്ക് കടന്നു വരുന്നു. അവരെ മാറ്റുന്നതിനൊക്കെതിരെയുള്ള നിയമ നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഇന്ന് ഉച്ചയ്ക്ക് ചികിത്സ തേടിയ ഒരാൾക്ക് പെട്ടെന്ന് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് ചികിത്സയ്ക്ക് എത്തിച്ച ഒരാൾക്ക് ഗുരുതരാവസ്ഥ സാഹചര്യമുണ്ടായത്. വെള്ളം കണ്ടാണ് പെട്ടെന്ന് ഇദ്ദേഹം ബഹളം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിലെത്തിയത്. തുടർന്ന് ഇപ്പോൾ ആളുകളെ ആക്രമിക്കാൻ ഉള്ള ഒരു ശ്രമമായിരുന്നു പെട്ടെന്നുള്ള വെപ്രാളത്തിൽ കാണിച്ചത്. ഉടനെ ഇവിടുത്തെ ജീവനക്കാരും ആംബുലൻസ് ഡ്രൈവർമാരും ഒക്കെ ചേർന്ന് ഇദ്ദേഹത്തെ സുരക്ഷിതമായൊരു മുറിയിലിട്ട് പൂട്ടി. ഉടൻ തന്നെ അതീവ ഗുരുതരാവസ്ഥയിൽ ഇദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നിലവിൽ മാറ്റിയിട്ടുണ്ട്. ഇത്തരത്തിൽ നാടിൻ്റെ പല ഭാഗത്തു നിന്നും തെരുവ് നായ്ക്കളുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരാവസ്ഥയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. തെരുവ് നായ്ക്കളുമായി ഇടപഴകുന്നവർ, അതുമായി ബന്ധപ്പെട്ട് സൂക്ഷിക്കുന്നവർ, നായകളുടെ കടിയോ അല്ലെങ്കിൽ നഖം കൊണ്ടുള്ള മാന്തലോ പോലും വിഷം ഏൽക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. അതിൻ്റെ ഒരു പ്രധാനം, ചിലർ മുറിവ് ഏൽക്കുമ്പോൾ മുറിവേറ്റിട്ടില്ല എന്ന കാരണത്താൽ ചികിത്സ തേടില്ല. എന്നാൽ ഈ തെരുവുനായെ സംബന്ധിച്ച് അത് കൈ വായുടെ ഭാഗത്തിട്ട് ചൊറിയുന്നതുകൊണ്ട് ഈ കയ്യിൽ എപ്പോഴും ഈ സലൈവ, വായിൽ നിന്നുള്ള ഉമിനീരിൽ നിന്നുള്ള രോഗാണുക്കൾ എപ്പോഴും ഈ കൈകളിൽ കാണും. അതുകൊണ്ടാണ് ഈ നഖം മാന്തുന്നവർക്ക് ഇത് പേവിഷബാധയേക്കാനുള്ള വളരെ ഗുരുതരമായൊരു സാഹചര്യം നിലനിൽക്കുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മരുന്നുകൾക്ക് പോലും ഫലപ്രാപ്തി പല തവണ ഉണ്ടാകുന്നില്ല. ഒരുപക്ഷെ ഞരമ്പുകളിലൊക്കെ കടിയേറ്റാൽ ഈ പ്രതിരോധ വാക്സിനുകൾ ഫലിക്കാത്തൊരു സാഹചര്യവുമുണ്ട്. 100 പേരിൽ പലർക്കും ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഇത്തരത്തിൽ വാക്സിനുകൾ ഫലിക്കാത്ത വാർത്തകൾ പുറത്തു വരുന്നു. നിരവധി പേരാണ് ഒരു ദിവസം പട്ടികടിയേറ്റ് ഇത്തരത്തിലുള്ള താലൂക്ക് ആശുപത്രികളിലും പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങളിലും എത്തുന്നത്.
പ്രായം
ആ
പ്രായം
മറ്റേത് അല്ലല്ല, മറ്റേ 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 ഇന്ന് ഉച്ചയോടെയാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ തെരുവുനായയുടെ കടിയേറ്റ ഒരാൾ എത്തുന്നത്.
അത് ഇപ്പോൾ ഇട്ട് തന്നെ.
ഇദ്ദേഹത്തിന് തെരുവുനായ കടിയേറ്റെന്ന് ആദ്യ ഘട്ടത്തിൽ അറിയുന്നില്ല.
50 വയസ്സുകാരൻ ആശുപത്രിയിൽ വെള്ളം ആവശ്യപ്പെടുകയും തുടർന്ന് പേയിളകുകയായിരുന്നു.
ആ അതെ അതെ. അദ്ദേഹം മുഴുവൻ വിറയലായും നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഉച്ചയോടെ അദ്ദേഹത്തെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത്. കാഷ്വാലിറ്റിയിലെത്തി വെള്ളം ആവശ്യപ്പെട്ടു. എന്നാൽ ഈ വെള്ളം കൊടുത്തപ്പോൾ കുടിക്കാൻ കഴിയാതെ പെട്ടെന്ന് വെള്ളം കണ്ടപ്പോൾ പരിഭ്രാന്തിയും ബഹളവും സൃഷ്ടിക്കുകയായിരുന്നു. ഇതോടെയാണ് പേയുടെ ലക്ഷണമാണെന്ന് തിരിച്ചറിയുന്നത്. തുടർന്നാണ് ഇദ്ദേഹത്തെ അക്രമാസക്തനായ ഇദ്ദേഹത്തെ, അല്ലെങ്കിൽ ഈ പേയുടെ ലക്ഷണങ്ങൾ കാണിച്ച് ഇദ്ദേഹത്തെ ഒരു മുറിയിലേക്ക് സുരക്ഷിതമായി പൂട്ടുന്നത്. അതിനുശേഷം ആംബുലൻസിന്റെ സഹായത്തോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഈ കടിയേറ്റ 50 വയസ്സുകാരൻ അതീവ ഗുരുതരാവസ്ഥയിലാണ്. 8 മാസം മുമ്പ് മറ്റോ ഇദ്ദേഹത്തെ തെരുവുനായുടെ കടിയേറ്റിരുന്നു. ഈ കടിയേറ്റ ശേഷം കൃത്യമായ ചികിത്സ നേടിയിരുന്നില്ല എന്നുള്ളതാണ്. കുത്തിവയ്പ്പ് എടുക്കുന്നവർക്ക് പോലും സുരക്ഷിതമല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇദ്ദേഹം വാക്സിനുകൾ കൃത്യമായി എടുക്കാൻ തയ്യാറാവാതെ ആദ്യത്തെ ഒരു കുത്തിവയ്പ്പ് മാത്രം എടുത്തത്. എന്തായാലും ഇപ്പോൾ ജീവനക്കാരെല്ലാം വളരെ ഭാഗ്യം കൊണ്ട് തന്നെ രക്ഷപ്പെടുകയായിരുന്നു. ആർക്കും മറ്റ് സംഭവങ്ങളൊന്നും പറ്റിയില്ല. വളരെ സുരക്ഷിതമായ രീതിയിൽ മാസ്കൊക്കെ ധരിച്ചാണ് ഈ 50 വയസ്സുകാരനെ, കുളക്കട പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട 50 വയസ്സുകാരനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്.
പ്രൈവറ്റ് ആംബുലൻസ് ഡ്രൈവർമാർ അങ്ങനെ വരാറ്.
ഏതാ?
Private ambulance driver.
Okay okay okay.
Okay okay. എന്തായാലും ഈ ആംബുലൻസ് ഡ്രൈവർമാരുടെയൊക്കെ സഹായത്തോടെയാണ്, അതും ഈ താലൂക്ക് ആശുപത്രിക്ക് പുറത്തുനിന്നുള്ള ആംബുലൻസ് ഡ്രൈവർമാരാണ് ഇക്കാര്യത്തിൽ വളരെയധികം സഹായിച്ചത്. വളരെയധികം പരിഭ്രാന്തി വരുത്തിയ ഇദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ ജീവനക്കാരൊക്കെ മടിച്ചിരുന്നൊരു സമയത്ത് ആശുപത്രിക്ക് പുറത്തുള്ള സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർമാരെത്തിയാണ് ഇവരുടെ രക്ഷയ്ക്കെത്തിയത്. ഇദ്ദേഹത്തെ വളരെ സുരക്ഷിതമായി കടിയേൽക്കാതെ സുരക്ഷിതമായി മുറിയിലേക്ക് മാറ്റി. അവിടെ നിന്നും ഇപ്പോൾ അതിനെന്തോ കൊടുക്കുന്നത്? എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരം സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വളരെയധികം വെപ്രാളം കാണിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പേ ഇളകി പേയുടെ എല്ലാ ലക്ഷണങ്ങളും കാണിച്ചു. ഇവിടുത്തെ ആശുപത്രിക്ക് വെളിയിലെ സ്വകാര്യ ആശുപത്രി ആംബുലൻസ് ഡ്രൈവർമാരുടെ വളരെ സ്തുത്യർഹമായ സേവനം ഇക്കാര്യത്തിൽ പറയാതെ നിവൃത്തിയില്ല. ആശുപത്രി ജീവനക്കാരും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഈ 50 വയസ്സുകാരനെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് ഏതാണ്ട് ഒരു മണിക്കൂർ പരിഭ്രാന്തി വരുത്തിയ ഇത്തരത്തിലൊരു സംഭവം അല്പസമയം മുമ്പ് അരങ്ങേറിയത്. ചികിത്സയ്ക്കെത്തിയ ആൾക്ക് പേ ഇളകിയ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇനിയും സൂചിപ്പിക്കാനുള്ളത്, തെരുവ് നായ്ക്കളെ അടുത്ത് ഇടപഴകുന്നവർ, നായ്ക്കളെ വീട്ടിൽ വളർത്തുന്നു. പലരും ചെറുപ്പകാലത്ത് വളരെ രസകരമായി ഈ നായ്ക്കളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വളർത്തുന്നു. ഇതിനുശേഷം വഴിയിൽ ഉപേക്ഷിക്കുന്നു. ആ നായ്ക്കളാണ് തെരുവ് നായ്ക്കളായി മാറുന്നത്. ഇപ്പോഴത്തെ കുട്ടികളോടോ പ്രായം ചെന്നവരോടോ ഒന്നും ഈ അമിത നായപ്രേമം കൊണ്ട് ഇവരൊന്നും പറഞ്ഞാൽ മനസ്സിലാക്കാത്ത ഒരു സാഹചര്യമാണ്. നമ്മുടെ വീട്ടുകളിൽ പോലും ഇത്തരത്തിലുള്ള ഗുരുതരമായ സംഭവങ്ങൾ അരങ്ങേറുന്നു. വീട്ടിൽ വളർത്തുന്ന നായ്ക്കളുടെ കടിയേൽക്കുന്നതും അപകടകരമാണ്. വീട്ടിൽ നടത്തുന്ന നായും തെരുവ് നായ്ക്കളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം ഇവർ തമ്മിൽ ഇടപഴകുന്നുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരിലേക്കും ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ വലിയ മുൻകരുതൽ വേണം. പേ ഇളകിയ ശേഷം ഇതിന് ചികിത്സയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മരണത്തിലേക്ക് വരെ എത്താവുന്ന സാഹചര്യമാണ്. പേ ഇളകുന്ന തെരുവ് നായ ഇതിന് പിന്നീട് യാതൊരു ചികിത്സയും നിലവിൽ അലോപ്പതിയിലോ ആയുർവേദത്തിലോ ഹോമിയോയിലോ ശാസ്ത്രീയ ചികിത്സാ വിഭാഗത്തിലൊന്നും തന്നെ ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ ഗുരുതരാവസ്ഥ വളരെ സങ്കീർണമാണ്. വളരെ സങ്കീർണമാണ്. അടിയന്തരമായി ഇക്കാര്യത്തിൽ ഓരോരുത്തരും സ്വയം ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഇന്ന് ഉച്ചയ്ക്കുണ്ടായത് ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. വിറയലെടുത്ത് ഇഞ്ചക്ഷനോടെ ആശുപത്രിയിൽ കൊണ്ടുവന്ന ഈ 50 വയസ്സുകാരൻ വെള്ളം ആവശ്യപ്പെടുന്നു. വെള്ളം കൊടുക്കുമ്പോൾ പെട്ടെന്ന് പരിഭ്രാന്തിയും വെപ്രാളവും കാണിച്ചതോടെയാണ് ഇദ്ദേഹത്തിന് പേവിഷബാധ ഉണ്ടായി എന്നുള്ളൊരു സംശയമുണ്ടാകുന്നത്. ഇതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് 8 മാസം മുമ്പ് ഇദ്ദേഹം ഇഞ്ചക്ഷൻ, തെരുവുനായ കടിച്ച് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെന്നും പിന്നീട് തുടർ ഇഞ്ചക്ഷനുകൾ എടുത്തിട്ടില്ലെന്നും മനസ്സിലാവുന്നത്. എന്തായാലും ഈ 50-കാരനെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.